ലാലിഗയിലെ റയലിന്റെ ഉദ്ഘാടന പോരാട്ടം ടൈം ക്ലോക്കിൽ അറുപത്തിയേഴ് മിനിറ്റ് പിന്നിട്ടിരുന്നു. സബ്സ്റ്റിറ്റ്യൂഷൻ ബോർഡിൽ ഇരുപത്തിയൊന്നാം നമ്പറുകാരൻ ബ്രാഹിമിന് പകരം കളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത് പതിനെട്ട് വയസ്സുകാരനായ മസ്റ്റന്റാനോ. വെറും പതിനെട്ട് വയസ്സുള്ള മസ്റ്റന്റാനോയെ കയ്യടികളോടെയാണ് റയൽ മാഡ്രിഡ് ആരാധകർ സ്വീകരിച്ചത്. പതിനെട്ടുകാരനായ മസ്റ്റന്റാനോ വെറും ഇരുപത്തിയൊന്ന് മിനിറ്റ് മാത്രമാണ് ഗ്രൗണ്ടിലുണ്ടായിരുന്നത്. എന്നാൽ ആരാധകരുടെ കയ്യടി നേടിയാണ് മത്സരം അവസാനിപ്പിച്ചത്. മുപ്പതാം നമ്പർ ജേഴ്സി അണിഞ്ഞ് മസ്റ്റന്റാനോ കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആരാധകർക്ക് ഓർമ്മ വന്നത് ലയണൽ മെസ്സിയെയാണ്. ബാർസയിൽ മുപ്പതാം നമ്പർ ജേഴ്സിയുമായി കളത്തിലേക്ക് ഇറങ്ങിയ മെസ്സിയെ മെസ്സിയുമായി താരതമ്യം ചെയ്യുകയാണ് ആരാധകർ മസ്റ്റന്റാനോയെ. അർജന്റീനയിലെ ഒരു പുത്തൻ മെസ്സി. കാരണം മെസ്സിയെ പോലെ ഇടങ്കാലുകൊണ്ട് വിസ്മയം തീർക്കാൻ കെൽപ്പുള്ള താരമാണ് മസ്റ്റന്റാനോ. മെസ്സിയുമായി ആരും താരതമ്യം ചെയ്യില്ലെങ്കിലും അർജന്റീനക്കാർക്ക് മെസ്സി പോയാൽ മറ്റൊരു മെസ്സിയെ പോലെ കളിക്കുന്ന മറ്റൊരു താരത്തെ വേണം, അല്ലെങ്കിൽ അർജന്റീനയെ ഏറ്റെടുക്കാൻ കെൽപ്പുള്ള ഒരു സൂപ്പർ താരത്തെ വേണം. അങ്ങനെ ഒരു കണ്ടെത്തലാകുമോ വെറും പതിനെട്ട് വയസ്സ് മാത്രമുള്ള മസ്റ്റന്റാനോ? സ്കലോണി കഴിഞ്ഞ ദിവസം സെപ്റ്റംബർ മാസത്തിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങൾക്കുള്ള അർജന്റീന സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ പതിനെട്ടുകാരനായ മസ്റ്റന്റാനോയെയും സ്കലോണി ഉൾപ്പെടുത്തിയിരുന്നു. വേൾഡ് കപ്പിൽ എതിരാളികൾ സൂക്ഷിച്ചോ, അർജന്റീനയുടെ ബെഞ്ചിൽ പതിനെട്ട് വയസ്സുകാരനായ മസ്റ്റന്റാനോയും സ്ഥാനമുറപ്പിക്കും. ഏതു നിമിഷം വേണമെങ്കിലും സ്കലോണി അദ്ദേഹത്തെ ഗ്രൗണ്ടിലേക്ക്
തന്റെ കളി നടപ്പാക്കാൻ ഇറക്കി വിട്ടേക്കാം.
വെറും പതിനെട്ട് വയസ്സ് മാത്രമുള്ള മസ്റ്റന്റാനോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ റൈറ്റ് വിങ്ങറായി അദ്ദേഹം മികച്ച രീതിയിൽ കളിക്കും. ഇനി സെൻട്രൽ മിഡ്ഫീൽഡർ ആവണമെങ്കിൽ അതും കളിക്കും. അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് പൊസിഷൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. ഇതെല്ലാം അദ്ദേഹത്തിന് ഒരേ രീതിയിൽ കളിക്കാൻ ശേഷിയുള്ള കളിക്കാരനാണ് എന്നതും അർജന്റീനയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് തന്നെയാകണം സ്കലോണി അദ്ദേഹത്തെ ടീമിലേക്ക് എടുത്തതും. റിവർ പ്ലേറ്റിലെ അസാധ്യ പ്രകടനമാണ് പതിനെട്ടുകാരനായ മസ്റ്റന്റാനോയെ ലോകത്തിലെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിലേക്ക് എത്തിക്കാൻ കാരണമായത്. ലിയോ മെസ്സിയെ പോലെ തന്നെ വമ്പൻ ഡ്രിബ്ലിങ്ങുകൾക്ക് പേരുകേട്ട താരമാണ് മസ്റ്റന്റാനോ. മികച്ച പാസുകൾ, വേഗത, ഡിഫൻഡിംഗ് കാപ്പബിലിറ്റി എല്ലാം ഒത്തിണങ്ങിയ താരം. അർജന്റീൻ ഫുട്ബോളിന്റെ ഭാവി പ്രതീക്ഷയാണ് മസ്റ്റന്റാനോ. ഏതായാലും എതിരാളികൾ സൂക്ഷിച്ചോ, സ്കലോണിപ്പടയിലെ മറ്റൊരു യുവ സൂപ്പർ താരം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.